നിന്റെ രാജ്യം ഇന്നേക്ക് ഏഴു ദിവസം കൊണ്ട് പെയ്യുന്ന മണൽമാരിയിൽ നശിച്ചു പോകട്ടെ ഇന്ത്യയിലെ ഒരു സ്ഥലത്തിന് ഇങ്ങനെ ശാപം കിട്ടാൻ കാരണം അവിടുത്തെ രാജാവ് തന്നെയാണ് ഇച്ഛ്വാഗുവിന്റെ നൂറു പുത്രന്മാരിൽ ഏറ്റവും ഒടുവിലത്തെ ആളായിരുന്നു ദണ്ഡൻ ദുസ്വഭാവം മൂലം അയാൾക്ക് ശരീരത്തിൽ ദണ്ഡുകൊണ്ട് പ്രഹരമേൽക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ പിതാവ് അറിഞ്ഞിട്ട പേരാണ് ദണ്ഡൻ വിന്ധ്യത്തിനും ശൈവല പർവ്വത്തിനും ഇടയിലുള്ള പ്രദേശമായിരുന്നു ദണ്ഡന് ഭരിക്കാൻ നൽകിയയിടം അവിടെ മധുമന്തം എന്ന പുരം നിർമ്മിച്ച് ശുക്രാചാര്യരെ ഗുരുവാക്കി ദണ്ഡൻ ഭരിച്ചു വാഴുന്ന സമയത്ത് ഒരിക്കൽ അയാൾ ശുക്രമഹർഷിയുടെ ആശ്രമത്തിലെത്തി ശുക്രപുത്രിയായ അരജയെ കണ്ട് കാമാസക്തനായ ദണ്ഡൻ തന്റെ ആഗ്രഹം ആ കന്യജയോട് അറിയിച്ചു പിതാവിനോട് പാണിഗ്രഹണം നടത്തി തരാൻ പറയണമെന്നും തന്നെ ബരമായി തീണ്ടരുത് എന്നും അരജ പറഞ്ഞത് കേൾക്കാതെ ദണ്ഡൻ അവളെ ബലാത്സംഗം ചെയ്തതിനു ശേഷം സ്വന്തം പുരത്തിലേക്ക് കടന്നു ശുക്രമുനി തിരിച്ചെത്തിയപ്പോൾ അതീവ ദുഃഖിതയായ അരജയെ കണ്ട് ജ്ഞാനദൃഷ്ടിയിലൂടെ കാര്യം മനസ്സിലാക്കി ദണ്ഡനെ ശപിച്ചു ശപിച്ചുരന്റെ മണൽമാരിയിലെ ഏഴു ദിവസം കൊണ്ട് ദണ്ഡന്റെ മതുമന്ദം നശിക്കട്ടെ മധ്യത്തിനും ശൈവല പർവത്തിനും ഇടയിലുള്ള പ്രദേശം അങ്ങനെ കൊടും വനമായി തീർന്നു പിന്നീട് ശ്രീരാമൻ തങ്ങിയ ഈ കാടാണ് ദണ്ഡകാരണ്യം